വലിയപാറ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാൻ കോതമംഗലം നഗരസഭ. വലിയപാറ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. നിരവധി കുടുംബങ്ങൾക്ക് പ്രയോജനകരമാകും വിധമാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതി ഉദ്ഘാടനം ചെയ്ത ആന്റണി ജോൺ എംഎൽഎ.
കോതമംഗലം നഗരസഭയിൽ 23 കോടി രൂപ ചെലവിൽ ഒൻപത് സ്വതന്ത്ര കുടിവെള്ള പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. നഗരസഭയിൽ കുടിവെള്ള പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം എന്നോണമാണ് ഭരണസമിതിയുടെ മുന്നോട്ടുള്ള പോക്ക്. ഇതിന്റെ ഭാഗമായിട്ടാണ് വലിയപാറ കുടിവെള്ള പദ്ധതി നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
250-ലേറെ കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. ഒരു മൂന്ന് വാർഡ് പ്രദേശങ്ങൾ വരും. മൂന്ന് വാർഡുകളിൽ അധിവസിക്കുന്ന 250-ലേറെ കുടുംബങ്ങൾക്ക് സുലഭമായി വെള്ളം കൊടുക്കാൻ കഴിയുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു പദ്ധതി മാത്രമല്ല, നഗരസഭയുടെ പരിധിയിൽ ഏതാണ്ട് 20-ഓളം പദ്ധതികൾ, ചെറുകിട കുടിവെള്ള പദ്ധതികൾ, സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ, ഇതിന് സമാനമായി അതിൻ്റെ ചില പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു ചില പദ്ധതികൾ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കുന്നതോടുകൂടി നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളിലും സുലഭമായി ജലം ലഭിക്കുന്ന നിലയിൽ, ശുദ്ധജലം ലഭിക്കുന്ന നിലയിൽ അത്തരമൊരു സാഹചര്യം നമുക്ക് രൂപപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ വളരെ മാതൃകാപരമായ ഒരു ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഈ കേരളത്തെ സംബന്ധിച്ച് ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും അത് നിയമപ്രശ്നങ്ങളിലേക്കും നിയമ പോരാട്ടങ്ങളിലേക്കും ഒക്കെ പോകാറുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിലും സമാനമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇവിടെ പ്രിയപ്പെട്ട ശ്രീമതി അനിത നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി, ഏതാണ്ട് 250-ലേറെ കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി സൗജന്യമായ സ്ഥലം നൽകിയിട്ടുള്ളത്. അതൊരു വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. ഈ നാടിനു വേണ്ടി പ്രിയപ്പെട്ട അനിത ചേച്ചിയെ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള മാതൃകകളാണ് നമ്മുടെ നാടിനകത്ത് ഉണ്ടാവേണ്ടത്.
നഗരസഭാ അധ്യക്ഷൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസലി ഷിബു, വിദ്യാപ്രസന്നൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.